അസർ നമസ്കാരം കഴിഞ്ഞിരിക്കുമ്പോഴാണ് പ്രിയ കൂട്ടുകാരൻ ഉവൈസ് മിസ്ബാഹി വിളിക്കുന്നത്. അദ്ദേഹം ജോലി ചെയ്യുന്ന വരവൂര് കൊറ്റുപുറം എന്ന സ്ഥലത്ത് ഒലിച്ചി എന്ന പേരിലുള്ള ഒരു വെള്ളച്ചാട്ടമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സദർ ഉസ്താദിനെയും മുക്രുസ്താദിനൊക്കെ കൂട്ടി അങ്ങോട്ട് പോയി. കുറേ കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് അവിടേക്ക് പോകുന്നത്. നാട്ടിലെ സ്ഥലം തന്നെയാണ് വരവൂര്, പക്ഷേ ഇതുവരെയായിട്ടും അവിടെ പോയിട്ടില്ല. എന്തായാലും ഉസ്താദുമാരൊക്കെ ഉള്ളതല്ലേ, എല്ലാവരും കൂടി ഒരു രസമല്ലേ. ഞാൻ ജോലി ചെയ്യുന്ന പാറപ്പുറം പള്ളിയിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററിലധികമുണ്ട് കൊറ്റുപുറത്തേക്ക്. കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ കൊറ്റുപുറത്തെത്തി. പുറത്ത് തന്നെ ഉസ്താദുമാർ കാത്തു നിൽക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയാണ് പ്രിയപ്പെട്ട ഷാഹുൽക്ക നടത്തുന്ന വരവൂർ റിസോർട്ടുള്ളത്. കുറേ നാളായി വിളിക്കുന്നു ഒന്ന് കാണാനൊക്കെ. എന്തായാലും ഈ ഒരു യാത്രയിൽ അതും കാണാമെന്ന് വിചാരിച്ചു. കുത്തനെയുള്ള വലിയൊരു കയറ്റമാണ്. മുന്നിലൊരു കാറുള്ളത് കൊണ്ട് വേഗം പോകാനും കഴിയുന്നില്ല. എന്തായാലും ഞങ്ങൾ ആ കയറ്റമൊന്നും കാര്യമാക്കാതെ മുന്നോട്ട് നീങ്ങി. അങ്ങനെ ഞങ്ങൾ വരവൂർ റിസോർട്ടിൻ്റെ അടുത്തെത്തി. അവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ കാട്ടിലൂടെ നടന്നാലാണ് ഈ ഒലിച്ചി എന്ന് പറയുന്ന വെള്ളച്ചാട്ടമുള്ളത്. അങ്ങനെ എന്തായാലും നടക്കാൻ തന്നെ തീരുമാനിച്ചു. പകുതിയൊക്കെ നടന്ന് എത്തിയപ്പോഴേക്കും കിതപ്പ് തുടങ്ങി. നടത്തത്തിന് നേതൃത്വം സദർ ഉസ്താദാണ്. നല്ല ആവേശത്തിലാണ്. എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ച് നടക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് നല്ല രസമുള്ള കാര്യമാണ്. പോകുമ്പോൾ സദർ ഉസ്താദ് സെൽഫിയും അതുപോലെ തന്നെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ച ആദ്യം സദർ ഉസ്താദിനെ വിളിച്ചാൽ ഒപ്പം വരില്ലെന്ന് വിചാരിച്ചു. എന്തായാലും ഉസ്താദ് നല്ല ആവേശത്തിൽ തന്നെയാണ്. തടി കുറച്ചുള്ളത് കൊണ്ട് എത്ര നടന്നിട്ടും അവരുടെ കൂടെ എത്താൻ കഴിയുന്നില്ല. എന്നാലും അങ്ങോട്ട് എത്തുക എന്ന ഉദ്ദേശത്തോടു കൂടെ നല്ല വലിഞ്ഞു നടന്നു. ഏറെക്കുറെ കുറേ നാളുകളായി നടന്നിട്ട് അതിൻ്റെ ക്ഷീണം കിതപ്പിലൂടെ നല്ല മറിയുന്നുണ്ട്. ആ ആ
ഉസ്താദ് ചോട്ടിയായിരുന്നു.
ഏയ് എവിടെയില്ല,
ഉസ്താദ് ഫോണിൽ കൂടെ നോക്കിയിട്ട് ആ അത് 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 അതൊന്ന് ഉസ്താദ് ഒന്ന് ഒതുങ്ങി കാണാൻ.
ഇല്ലില്ല, ഏയ് കാട്ടൊന്നുമില്ല. കാറ്റടുത്ത് ഇതിന് കൊണ്ടുപോകും. എന്തേ കുറേ ഉണ്ടോന്നു അത് മതിയായിരുന്നേ.
ഇത്
മെല്ലെ നടക്ക്, മെല്ലെ നടക്ക്.
ഏ
ഇത് കള്ളുടിയന്മാർക്ക് വഴിയാണോ?
കഴിഞ്ഞാ? ഏ ഒലിച്ചു തന്നെയാണ് അല്ലേ?
നിങ്ങളിത് ഇതുവരെയായിട്ട് വന്നിട്ടില്ല അങ്ങോട്ട്. ഇതല്ല തോന്നണു കേട്ടോ.
തന്നെയാണ് സാഹസികമായ ഒലിച്ചി യാത്ര.
ഏതൊരു നിലവിലെത്തിക്കണം.
എത്തിയോ?
മുള്ളുണ്ട് കേട്ടോ.
ഇത് തിന്നണ കായടല്ലേടത് ഉണ്ടായില്ലേ? ഇനിയും പോണോ?
ഇത് താഴത്താണേ.
വല്ല പാമ്പും ചേര
അപ്പോ പാമ്പുണ്ടാവോ?
കടി കൊണ്ടാ അറിയാ.
ഏ ആ എന്നാ കുഴപ്പമില്ല.
അങ്ങനെ ഏകദേശം ഒരു കിലോമീറ്റർ നടന്ന് ഫൈനലി ഞങ്ങൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം കേട്ട് അതിൻ്റെ അടുത്തെത്തി. കാണാൻ നല്ല അതിമനോഹരം തന്നെയാണ്.
കണ്ടോ, ഇത് നമ്മള് മുകളിലെത്തിയത്.
ഔ,
താഴത്തേക്ക് ഇറങ്ങാൻ വഴിയുണ്ട്.
ഇത് കൂടെ ഇറങ്ങാം.
ഇത് ഇത് കിട്ടില്ല.
ഇത് താഴത്തേക്ക് പോണം.
ഓപ്പൺ ആയിക്കോട്ടോ, ഓപ്പൺ ആയിക്കോ.
ആ നടന്ന് ഞങ്ങൾ എത്തിയത് ഏറ്റവും മുകളിലായിരുന്നു. താഴത്തേക്ക് കുറച്ചുകൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല വ്യൂ കിട്ടുമെന്ന് തോന്നി. വിചാരിച്ചതുപോലെ തന്നെ താഴത്തേക്ക് ഇറങ്ങിയപ്പോഴുള്ള വ്യൂ നല്ല വ്യൂ തന്നെയായിരുന്നു.
അവിടെ കയറി ഇറങ്ങിയിട്ട് ഇരുന്നാലോ? കുളിക്കാൻ പോയി.
അവരൊക്കെ അവിടെ പേടിച്ച് നിൽക്കുമ്പോൾ നമ്മൾ ധീരനായിട്ട് ഇവിടെ കയറി നിന്നു.
ഇത് സീമക്കൊന്നല്ലല്ലോ.
അവിടെ നിന്ന് കഷ്ടകാലം വരണ്ട, അവിടെ നിന്നോ. ഒരു കത്തി പിന്നെ പരത്തിട്ടാ ഗ്രൂപ്പില്. യാ പാറപ്പുറത്തേക്ക് പുതിയ ഖത്തീബിനെ തിരയുന്നു. പ്ലീസേ, വാട്സപ്പ് ഗ്രൂപ്പിലെ പാറപ്പുറത്തേക്ക് പുതിയ ഖത്തീബിനെ തിരയുന്നു.
ഞാനോ? ഏ ഇല്ലില്ല.
അടുത്ത് ചെന്ന് കാണാനാണ് നല്ല രസം. അവരൊക്കെ അവിടെ നിൽക്കുമ്പോഴും ഞാനതിൻ്റെ അടുത്ത് വന്ന് ചെറുതായി ഒന്ന് നനഞ്ഞു. വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഒന്ന് നനയണം, എന്നാലല്ലേ രസം. ഞാനവിടെ നിൽക്കുമ്പോൾ അവരൊക്കെ എന്നെ നല്ല ട്രോളുന്നുണ്ട്. എന്തായാലും കുറച്ച് നേരം സമയം അവിടെ സ്പെൻഡ് ചെയ്ത് ഷാഹുൽക്ക റിസോർട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞതാണല്ലോ എന്ന് ആലോചിച്ചു. പിന്നെ മഗ്‌രിബിന് പള്ളിയിലേക്ക് എത്തുകയും വേണം. അങ്ങനെ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി റിസോർട്ടിലേക്ക് നടന്നു. ഷാഹുൽ ഖാനെ ആ റിസോർട്ട് തുടങ്ങിയത് മുതലുള്ള പരിചയമാണ്. നല്ല സ്നേഹമുള്ള മനുഷ്യനാണ്. ഒഴിഞ്ഞൊരു ദിവസം വരണമെന്ന് പറഞ്ഞ് ഏകദേശം ഏഴ് മാസങ്ങൾക്ക് ശേഷമാണ് വരുന്നത്. പുറത്ത് തന്നെ ഷാഹുൽക്ക ഉണ്ടായിരുന്നു. അങ്ങനെ ഷാഹുൽക്കായോട് കണ്ട് ഷാഹുൽക്ക ഞങ്ങളെയൊക്കെ കൂട്ടി ആ റിസോർട്ടിൻ്റെ അകവും പുറമൊക്കെ കാണിച്ചു തന്നു. വളരെ മനോഹരമായ റിസോർട്ടാണ്. ഒരു ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെയൊക്കെ ഒന്ന് കണ്ട് റെസ്റ്റൊക്കെ ചെയ്ത് പോകാനും അതുപോലെ തന്നെ യാത്രക്കാർക്ക് താമസിക്കാനൊക്കെ സൗകര്യമുള്ള റൂമുകളൊക്കെയാണുള്ളത്.
ഷോർക്ക് എങ്ങനെ റെന്റ് വരുന്നത്?
ഇതിന് നമ്മള് ആൾക്കാരെ നോക്കിയിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ സാധാരണ മേടിക്കും.
ആ,
പിന്നെ രണ്ട് മൂന്ന് ദിവസങ്ങൾ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മേടിക്കും. ചിലവർക്ക് ചിലവരധികം വരുന്നത് കപ്പിൾസ് പറയാൻ പറ്റില്ലല്ലോ അവര് ഇതുകള്. ഇത് നമ്മൾക്ക് ലൈസൻസും കാര്യങ്ങളും ഉണ്ട്. ബാത്റൂമൊക്കെ നോക്കി അത് ഡ്രസ് ഡ്രസ്സിംഗ് ഇടയ്ക്കൊക്കെ സൂപ്പറായിട്ട് നോക്കി എന്നാ അത് ഇരുപത്തിനാല് മണിക്കൂറിന് നമ്മൾ ആയിരത്തി ഇരുന്നൂറ് മേടിക്കണുള്ളൂ.
ഫുഡ് കാര്യങ്ങളൊക്കെ എന്താ ഇപ്പൊ?
ചിലവര് വന്നു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ, ചിലർ ഒലിച്ച് പോയിട്ട് വന്നു കഴിഞ്ഞാൽ റൂം എടുക്കും, കുളിച്ച് ഡ്രസ്സ് മാറി. സ്ത്രീകളൊക്കെ ആകുമ്പോൾ അതേമാതിരി കാറി കയറി പോകാൻ പറ്റൂലല്ലോ. അപ്പൊ അതിനനുസരിച്ച് പൈസക്ക് മേടിക്കുള്ളൂ. ഞാൻ അവിടെ ഉണ്ടാവില്ല. ഞാൻ ഇപ്പൊ അവിടെ ഒരു എണ്ണം വേറെ വർക്ക് നടക്കുന്നുണ്ട്, അങ്ങനെ അതൊക്കെ മേടിക്കില്ലേ.
ഇവിടെ ബാച്ചിലേഴ്സ്
ഈ റൂം ഒന്നുകൂടി വിശാലത കേട്ടോ, ഉഷാറാണ്.
ആ ലൈറ്റുകൾ ഇട്ടോ, വലിയ ബാത്റൂമും
ആ, ഇത് ഡബിൾ ഇതാണ്.
ആ
കാര്യങ്ങളൊക്കെയാണ്.
വലിയ ഫാമിലി.
ആ, ഇത് ഉഷാറാ. ആ റൂമിനേക്കാൾ വിശാലത ഉണ്ട്.
ഇതൊന്നുകൂടി സെറ്റപ്പാണ്.
അതെ.
അതെ, ഇത് പുലിയൊക്കെ വളർത്താം.
എ സി കൺഫേം ആട്ടോ.
അതായത് ആ ആ സൈഡില്
ആ
സ്ത്രീകളുണ്ടെങ്കിൽ ബാച്ചിലേഴ്സിന് ഇങ്ങോട്ട് വരിക. അപ്പൊ അവരാണ് നടക്കുന്നുണ്ടാവും.
ഇത് ബാത്റൂം ഇല്ല അല്ലേ?
വളർത്താം.
അത് ഒരു മുയലുണ്ടായിരുന്നു. ഇത് അവിടേക്ക് ഇറങ്ങണ്ട,
ഉം.
എവിടെ റൂമുണ്ടോ?
അവിടേക്ക് ഉണ്ട്. അവിടെ ഓലോണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇത് മഞ്ഞക്കിളിക്കൂട്. റൂമൊക്കെ ഏകദേശം ഇതുപോലെ തന്നെ,
ആ
കളറും കാര്യങ്ങളൊക്കെയും മാറ്റം. ഞാൻ ഇതേ നടക്ക്. പിന്നെ വരുന്നവരെല്ലാം സ്വിമ്മിംഗ് പൂൾ ചോദിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ഇവിടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാനാ. ഇത് ഓപ്പൺ ചെയ്തിട്ട് എട്ട് മാസം കഴിഞ്ഞു.
കളിവീട്.
അല്ല ഇത് അല്ല പണി കഴിഞ്ഞിട്ട് ഒന്ന് ചില്ലാനം വർഷമായി.
അതിനൊന്നും ഉദ്ഘാടനം നമ്മളും ലത്തീഫ് ലത്തീഫ് പോയി ഉദ്ഘാടനം.
ഏ ഏ
ഉം.
റൂമുകളൊക്കെ ഏകദേശം അറിയാൻ മതി.
റിസോർട്ട് എന്താണെങ്കിലും നല്ല രസം തന്നെയാണ് കാണാൻ. എല്ലാ റൂമുകളും കണ്ട് പരിസരത്തൊക്കെ വന്നിരിക്കാനൊക്കെ സൗകര്യങ്ങൾ ചെയ്ത് ഇനിയും പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ഷാഹുൽക്ക പറഞ്ഞത്. എന്തായാലും ഒരുപാട് മാവുകളും പ്ലാവുകളും പേരമരങ്ങളൊക്കെ ആയിട്ട് അതിമനോഹരം തന്നെയാണ്. ആരെങ്കിലുമൊക്കെ വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്പറൊക്കെ ഇതിൽ കൊടുക്കാം, നിങ്ങൾക്ക് വരാം, അവിടെ വന്ന് സ്റ്റേ ചെയ്യാം, ഒലിച്ചി കാണാം. ഇപ്പോൾ വെള്ളമൊക്കെ ഉള്ള സമയമാണ്. നമ്പർ ഞാനിതിൽ കൊടുക്കാം, താല്പര്യമുള്ളവർ വന്ന് വിളിച്ചു കൊണ്ട് വരാം. എന്തായാലും യാത്ര അതിമനോഹരം തന്നെയായി.